കൊഴുവ മീൻ എന്തെടുത്ത് തേങ്ങായും മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചു, തേങ്ങ അരച്ച്. നല്ല ചെമ്മീൻ തല വെച്ച് വറുത്തു. പിന്നെന്ത് കൊച്ചിക്കാരുടെ ഫുഡാണ് ചക്കരകളെ, അതൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെന്തോന്നറിയാമോ, പാവയ്ക്ക നല്ല തേങ്ങയൊക്കെ ഇട്ട് വെള്ള കളറിൽ തോരൻ വെച്ച്. ഇതായിരുന്നു ഇന്നത്തെ കറികൾ. അങ്ങനെ ഇരിക്കുന്നു. എനിക്കിപ്പോഴും ചോറിനാൻ തോന്നുന്നു, സഹിച്ചിരിക്കുവാ ഞാൻ. അപ്പം ഞാൻ ബോബനായിട്ട് ചപ്പാത്തി ചൂടാക്കി കൊടുക്കട്ടെ. ആ മീൻകറി, രാവിലത്തെ മീൻകറി ഇട്ട് Boban മീൻകറി എന്ത് രാവിലത്തെ കറി ഉണ്ടാക്കുന്ന ആ കറിയുടെ Boban കഴിച്ചോളൂ. സാലഡിനുള്ള സാധനമൊക്കെ മേടിച്ചു, പക്ഷെ ഇന്നൊന്നും അരിയാൻ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. നാളെ മുതൽ എനിക്ക് പൂജയും പ്രാർത്ഥനയൊക്കെ രാവിലെ തുടങ്ങണം. ഇന്ന് ഇന്നലെ എൻ്റെ ദിവസങ്ങൾ പോയി. എന്നാലും ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതൊന്നും മുടക്കത്തില്ല. അത് നമ്മുടെ അതിലാണ് നമ്മുടെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഇരിക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ മുടക്കത്തില്ല ചക്കരകളെ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പക്ഷേ നാട്ടിൽ വന്നപ്പോൾ ഒരു സുഖം എൻ്റെ പൊന്നു മുത്തുകളെ. എനിക്ക് എന്തോ ഒരു തലയിടാത്തൊരു ഭാരം ഇറക്കി വെച്ചിറക്കി ഇവിടെ വന്ന് കഴിയുമ്പോൾ. പിന്നെ എനിക്ക് അയ്യോ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ചിലപ്പോൾ ഞായറാഴ്ച ഞാൻ ഗുരുവായൂർ പോകുന്നത് ഞാൻ പറയാതെ നിങ്ങൾ ഗുരുവായൂർ യു വരാൻ വേണ്ടി ഞാൻ പറഞ്ഞ എന്താണെന്നറിയാം, എനിക്ക് ഞായറാഴ്ച ഞാൻ അതിന് മുമ്പ് ചിലപ്പോൾ ഗുരുവായൂർ പോകും. എന്താണെന്നറിയാം, തിങ് ഞായറാഴ്ച ചിലപ്പോൾ ഗുരുവായൂർ കാണും ഞാൻ. എന്താണെന്നറിയാമോ, ഞായറാഴ്ച രാവിലെ ഗുരുവായൂർ കാണും. അതായത് തിങ്കളാഴ്ച എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് ചക്കരകളെ, അതുകൊണ്ട് മറന്ന് മറന്ന് പോകുന്നു. അപ്പം തിങ്കളാഴ്ച എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച ഗുരുവായൂർ കാണും കേട്ടോ. ഞായറാഴ്ച വരുന്നവർക്ക് അപ്പോൾ കാണാം. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള സംഭവം. അത് കഴിഞ്ഞ് പിന്നെ ഞാനേ ഒരു ഞാൻ ഗുരുവായൂർ എന്തായാലും അടുത്തടുത്തടുത്തടുത്ത ദിവസങ്ങളിൽ ഈ മാസം തന്നെ ഞാൻ ഇപ്പം ഡിസംബർ തുടങ്ങുമ്പം ഞാൻ വരാനിരിക്കും. ഒരു പത്താം തീയതിക്കുള്ളിൽ ഒന്നുകൂടെ വരും. അങ്ങനെ ഒമ്പതാം തീയതി വരെ വരും. എൻ്റെ ഒരു ഫ്രണ്ട് ഒമ്പതാം തീയതി പോകുന്ന ആളുണ്ട്, അവളുടെ കൂടെ ഞാൻ എനിക്ക് ഗുരുവായൂർ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവളെ അവളുടെ കൂടെ പോവും. പിന്നെ ഞാൻ അശ്വതീനെ വിളിച്ചായിരുന്നു, നമുക്ക് ഗുരുവായൂർ വെച്ച് കാണാൻ. അപ്പോൾ അവൾക്ക് മോളുടെ ചെയ്യേണ്ട പരീക്ഷയാണ്, അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അല്ല ഞാൻ അശ്വതിയായിട്ട് അവിടെ വരുന്നത് ആരായിരുന്നു, അശ്വതിയും കാണാമായിരുന്നു നമുക്ക്. അപ്പോൾ എനിക്ക് വേറൊരു കോട്ടയത്ത് കോട്ടയംകാരി ഒരു കൂട്ടുകാരിയുണ്ട്, അപ്പം അവളുമായിട്ട് ഞാൻ വരുവേ. അപ്പം നിങ്ങൾക്ക് കാണാം, നിങ്ങൾ വല്ലവരും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഒമ്പതാം തീയതി ഞാൻ വരും. ഒമ്പതാം തീയതി നിങ്ങൾ മറക്കണ്ടേ, ഒമ്പതാം തീയതി ഒമ്പതാം തീയതി അവൾ പോകുന്നത്. അപ്പോൾ ഒമ്പതാം തീയതി ഞാൻ അവളുടെ ഒപ്പം വരാം കേട്ടോ ചക്കരകളെ. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. പിന്നെന്ത് പറയാനാണ്, ഒമ്പത് ഇപ്പം ഈ പ്രാവശ്യം വന്നില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഡിസംബർ ഒമ്പതാം തീയതി ഞാൻ ഗുരുവായൂർ വന്നിരിക്കും. നമ്മളൊന്ന് തീരുമാനിക്കുക, ഭഗവാൻ വേറെ ആയിരിക്കും തീരുമാനിക്കുന്നത്. എൻ്റെ ദൈവമേ, ഒരു പ്ലാനിങ്ങും ഞാൻ എന്ന് വരെ എൻ്റെ പ്ലാനിങ്ങുകളൊന്നും ഭഗവാൻ നടത്തിയിട്ടില്ല. ഭഗവാന്റെ പ്ലാനിങ് നടക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ എങ്ങനെ അറിയാം, നമ്മൾ ഒരിക്കലും നമുക്കൊരു കാര്യം നടന്നില്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കരുതേ. അത് വേറെ എപ്പോഴും നടക്കേണ്ട സാധനമാണ്. അത് നമ്മുടെ ഒരു തീരുമാനമല്ലേ. നമ്മളെ ഇങ്ങോട്ട് ഭൂമിയിലിട്ട് ഇറക്കി വിട്ടവന് ദൈവം ദിവസം എഴുതി സൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. നിങ്ങളത് വിചാരിച്ചോണം. അയ്യോ നടത്തിൽ വേണ്ടി വിലപിക്കരുത്. ഞാനും ഇങ്ങനെ ഒരു വിലപിക്കലൊക്കെ ഉണ്ടായിരുന്നു.
നടത്താൻ നമുക്ക് പരമാവധി ശ്രമിക്കുക. നടന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദൈവത്തിന് സ്നേഹമില്ല, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടാണ് അതിൽ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിരിക്കണ്ട. അത് നടക്കേണ്ട ദിവസം ആയില്ലെന്നങ്ങ് വിശ്വസിച്ചേക്കൂ. കാരണം നമ്മൾ വർത്തമാനത്തിൽ വിശ്വസിക്കൂ, ഭാവിയിൽ വിശ്വസിക്കേണ്ട, ഭാവി ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഭഗവാൻ പറയുന്നതിന് ഞാൻ നിങ്ങളോട് പറയാം, വരാനിരിക്കുന്ന ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടരുത്. വർത്തമാനകാലത്തെ ഓർത്ത് നിങ്ങൾ ജീവിക്കുവിൻ. ഇന്ന് സന്തോഷിക്കൂ, നാളെ വരാൻ പോകുന്ന എന്ത് വന്നാലും ഞങ്ങളിത് അഭിമുഖീകരിക്കും എന്നുള്ള മനോ മനോഭാവത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടുകൂടി, സന്തോഷത്തോടെ, പ്രസരിപ്പോടെ ഉണർന്ന് പ്രവർത്തിക്കുവിൻ. ഇന്നത്തെ നിമിഷം, ഇന്നത്തെ ഓരോ നിമിഷവും തരുന്ന ഓരോ സെക്കൻഡും നിങ്ങൾ കൂടുതലും മനഃപൂർവ്വം സന്തോഷിക്കാൻ നോക്കണം. മനഃപൂർവ്വം എൻ്റെ സന്തോഷങ്ങളാണ് ഇതൊക്കെ. ഇനി കുറച്ച് ദിവസം സാരിയൊക്കെ കൊടുത്ത്, കുറച്ച് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ കൊടുത്ത് ഈ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നതിലൊക്കെ ഞങ്ങൾ സന്തോഷം കണ്ടെത്തുവാണ് ചക്കരകൾ. നമ്മുടെയൊക്കെ ഒരു നല്ല കാലങ്ങളിൽ കിട്ടാത്ത പല, ഇപ്പം എൻ്റെയൊക്കെ നല്ല കാലങ്ങളിൽ കിട്ടാത്ത പല പല കാര്യമുണ്ട്. നല്ലൊരു വസ്ത്രം, അയ്യോ ഇന്നറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ നല്ലൊരു വസ്ത്രം കിട്ടും, നല്ല ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ അവരുടെ ഇവരുടെയും മുന്നിൽ ഇങ്ങനെ തലേ ചൊറിഞ്ഞ് നിൽക്കൽ, ഇതെല്ലാം മാറി നല്ലൊരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ട് നിർത്തിയിരിക്കുക. നമ്മൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി നമ്മൾ സ്വന്തമായിട്ട് ചിലവാക്കുന്ന ഒരു സാഹചര്യം, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റാത്തത് അവരവരുടെ ബുദ്ധി കുറവും കഴിവ് കുറവുണ്ടാകുമെന്ന് ഞാൻ പറയും. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി നമ്മൾ നമ്മുടേതായ ഒരു വരുമാനത്തെ കണ്ടെത്തി നമ്മൾ സന്തോഷിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ സമയം തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സന്തോഷിച്ചോണം. ഞാൻ ഒരിക്കലും എനിക്ക് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കത്തേയില്ല. ഇപ്പോൾ നിലവിലുള്ള കാര്യം എങ്ങനെ കൊണ്ടുപോകാം അതേക്കുറിച്ചാണ് ചിന്തിക്കുന്നത് കേട്ടാ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടത്തുള്ളൂ കേട്ടാ. അത് ഞാൻ പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ സന്തോഷിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടത്തില്ല. നിങ്ങൾ വരാൻ പോകുന്നു, അയ്യോ എൻ്റെ കുഞ്ഞ് പഠിച്ച് ജോലി കിട്ടിയിട്ട്, ജോലി കിട്ടാനൊരു സമയം കാണും. അവന് പുറത്തു പോകാൻ പറ്റില്ല, പുറത്തു പോകാനില്ലായിരിക്കും അവന് വിധി. അവനിവിടെ വിധി എന്ന് ഞാൻ പറയത്തില്ല, അവനിവിടെ ജീവിക്കാൻ ദൈവം എന്തോ കണക്കൂട്ടി. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിലും ഉറപ്പായ കാര്യം, നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ല, നമ്മളെ ഇങ്ങോട്ട് വിട്ടവനറിയാം ഏത് ദിവസമാണ് എന്താണ്. ഇപ്പം ആരുടെയും കാര്യത്തിൽ നമ്മൾ ഒരിക്കലും വ്യാകുലപ്പെടണ്ട ചക്കരകളെ. അപ്പോൾ നമുക്ക് പിന്നെ എനിക്ക് എനിക്കൊരു ഫ്രണ്ട് വന്ന്, അപ്പോൾ ഞാൻ പിന്നെ ഒരു ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ ഞാൻ സംസാരിക്കാൻ പോവുകയാണ് കേട്ടോ ചക്കരകളെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്, ഗുഡ് നൈറ്റ് പറയുകയാണ്. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം പറയുന്ന വാക്കുകൾ മറന്നു പോകരുത്. ഈ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും, അങ്ങനെ പറയാൻ മറക്കരുത്. അങ്ങനെ പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കാവുള്ളൂ. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും എപ്പോഴും പറയണം കേട്ടോ. ഓക്കെ ചക്കരകളെ, ഓക്കെ, ഗുഡ് നൈറ്റ്.